അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനമുള്ള സാദാത്യങ്ങൾ, പണ്ഡിതന്മാർ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ബഹുമാനപ്പെട്ട നെല്ലിക്കുത്ത് ഉസ്താദ് മർഹൂം ഇസ്മായിൽ മുസ്ലിയാർ അവറുകൾ പ്രമുഖ പണ്ഡിതൻ ആണെന്നതിൽ ആർക്കും പക്ഷാന്തരമില്ല. വലിയ വിജ്ഞാനത്തിനുടമയായിരുന്ന ഉസ്താദ് അവർകൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറ ഉപാധ്യക്ഷനും മലപ്പുറം ജില്ലാ ജംഇയ്യത്തുലമയുടെ പ്രസിഡന്റും അതുകൊണ്ട് തന്നെ ജില്ലാ ജംഇയ്യത്തുലമക്ക് കീഴിൽ നടക്കുന്ന ജാമിയ ഹിക്മയ്യ സ്ഥാപനങ്ങളുടെ പ്രസിഡന്റും മലപ്പുറം ജില്ലാ സംയുക്ത ഖാദിയും എല്ലാമായിരുന്ന ഉസ്താദ് അവർകൾ മർക്കസ് ശരീഅത്ത് കോളേജിലെ ഷെയ്ഖുൽ ഹദീസ് എന്ന പദവിയിൽ മഹാനവറുകൾ ദർസ് നടത്തിക്കൊണ്ടിരുന്ന വ്യക്തിത്വവും കൂടിയായിരുന്നു. മഹാനവറുകൾ നമ്മൾ വിട്ടുപിരിഞ്ഞിട്ട് 10 വർഷം പൂർത്തിയാവുകയാണ്. 10ാമത്തെ അനുസ്മരണ സമ്മേളനം ആണ്ട് അതിൻ്റെ തീയതി പ്രഖ്യാപിക്കൽ കൂടിയാണ് ഇന്നത്തെ പരിപാടിയിൽ നടക്കുന്നത്.
മഹാനവകൾ സഞ്ചരിച്ച ഋജുവായ മാർഗം വഴി അത് സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കലും അവർക്ക് ബോധ്യപ്പെടുത്തി തരപ്പെടുത്തി കൊടുക്കലും അനിവാര്യമാണെന്ന നിലക്ക് എല്ലാ വർഷവും ആണ്ട് സമയത്ത് നമ്മൾ അനുസ്മരണ സമ്മേളനം നടത്തി ബഹുമാനപ്പെട്ടവരുടെ ആശയങ്ങളും ആദർശങ്ങളുമൊക്കെ ജനങ്ങൾക്ക് നമ്മൾ വിശദീകരിച്ചു കൊടുക്കൽ പതിവാണ്. ഈ വർഷം എല്ലാവർക്കും അറിയാം, പ്രത്യേകമായ സാഹചര്യമായതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ആ സാഹചര്യം അനുവദിക്കുന്നതനുസരിച്ചുള്ള രീതിയിലൊക്കെ ഈ വർഷവും ആ പരിപാടി നടത്തണമെന്നാണ് നാം ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന ഡിസംബർ മാസം 15 ചൊവ്വാഴ്ചയായിരിക്കും ആണ്ട് പരിപാടി നടക്കുന്നത്. എന്നാലും അതോടനുബന്ധിച്ച് അപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് ഉള്ള എല്ലാ പരിപാടികളും നടത്തണമെന്നാണ് നാം ഉദ്ദേശിക്കുന്നത്. അള്ളാഹു തൗഫീക്ക് ചെയ്തു തരട്ടെ. അതോടൊപ്പം ബഹുമാനപ്പെട്ടവർ തന്നെ സ്ഥാപിച്ച പള്ളി, ആ പള്ളിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് മഖ്ദൂമിയ്യ ദർസ്. ഉസ്താവിൻ്റെ ചെറിയ മകൻ കൂടിയായ ഫാറൂഖ് സഖാഫിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ആ ദർസ് അത് ഒരു മഹല്ല് നടത്തുന്ന ഒന്നല്ല, എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അത് നമുക്ക് വളർത്തി ഉയർത്തി കൊണ്ടുവരണമെങ്കിൽ മഹല്ല് ഏറ്റെടുത്തുകൊണ്ട് അതിൻ്റെ കാര്യങ്ങൾ നടത്തുന്നില്ല എന്ന കാരണത്താൽ തന്നെ അയൽ പ്രദേശക്കാരും അതുമായി ആദർശബന്ധമുള്ളവരുമെല്ലാം ചേർന്ന് ആ ദർസ് പൂർവ്വപരി ഉയർച്ചയിലേക്കും വളർച്ചയിലേക്കും എത്തിക്കൽ നമ്മുടെ കടമയാണ്, ബാധ്യതയാണെന്ന നിലക്ക് എല്ലാ സഹായങ്ങളും സഹകരണങ്ങളും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നുകൂടി ഈ സമയത്ത് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി അതിനുവേണ്ടി പ്രവർത്തിക്കാനുള്ളത് നമ്മളൊക്കെ തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ മനസ്സിൽ നിന്നൊരിക്കലും അത് മറന്നു പോകാൻ പാടില്ല. ബഹുമാനപ്പെട്ട നെല്ലിക്കുത്ത് ഉസ്താദിനെ ഓർത്തുകൊണ്ടിരിക്കുന്ന നമുക്കൊക്കെ ഉസ്താദിൽ നിന്ന് ഉള്ള ബർക്കാത്തുകൾ, ഖൈറാത്തുകളൊക്കെ നമുക്ക് ലഭിക്കും, അതിൽ സംശയമില്ല. ദുന്യവിയും ഉഖ്റവിയുമായ ഖൈറുകൾ സിയാറത്ത് ചെയ്യുന്നവർക്ക് മഹാന്മാരിൽ നിന്ന് ലഭിക്കുമെന്ന് ഇബ്നു ഹജർ തുഹ്ഫയിൽ പറയുന്നുണ്ട്. ശേഷം പറഞ്ഞു, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെ തൊട്ട് വിലക്കപ്പെട്ട ചില മഹറൂമിങ്ങൾ അവരല്ലാതെ ഈ കാര്യത്തെ എതിർക്കുകയില്ല. അപ്പം അത്രയും എല്ലാവർക്കും വിശ്വാസമുള്ള ഒരു സംഗതിയാണിത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ പൊരുത്തവും അവരിൽ നിന്ന് അള്ളാഹു തരുന്ന ആ ബറക്കത്തുകളും ഖൈറുകളും ഒക്കെ നമുക്കും ലഭ്യമാകണമെങ്കിൽ നാം അവിടുത്തെ മുഹിബ്ബീങ്ങളാകണം. അവിടുന്ന് ഇഷ്ടപ്പെട്ട സ്ഥാപനത്തിൻ്റെയൊക്കെ സാരഥികളും പ്രവർത്തകരുമാകണം എന്ന നിലക്ക് MAQDOOMIYYA സ്ഥാപനത്തെ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംഗതികളൊക്കെ നാം ചേർന്ന് സഹായിക്കണം, സഹകരിക്കണം എന്നുകൂടി ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി തൽക്കാലം വിട ചോദിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.